ഹായ് ഹായ് പറ പറ koombala media
പറ.
മുമ്പ്
ആ ആ ഇന്നത്തെ
ആ
ഇന്നത്തെ ചായ എല്ലാവർക്കും സ്വാഗതം.
ചായ വിശേഷത്തിലേക്ക് അല്ല, ഇത് ചായ സ്വാഗതം പറ,
ചായ
ആ സ്വാഗതം.
സ്വാഗതം പറ. ആ ഓളിപ്പം ചോറിന്റെ മാത്രം വീഡിയോയില് വരുന്നോണ്ട്
ആ വീഡിയോ എടുക്കേണ്ടിട്ടാന്ന്
ചായ എന്നെ നോക്ക് ഓർമ്മയില്ല.
അത് നമ്മളെ ഓർമ്മയുണ്ടോന്ന പോലെ ആയിരിക്കും.
ഓർമ്മയില്ല.
ആണ്
നമ്മൾ
നമ്മളെല്ലാം മറന്നായിരിക്കും, കൊറേ നാളായില്ലേ അല്ലേ?
കൊറേ ദിവസമായി
നിങ്ങള് ചോറിന്റെ വീഡിയോയില് വരുത്തുണ്ട്, ഞാനും നിജോ ഇപ്പൊ സ്കൂളിൽ പോന്നോണ്ട് നമ്മള്
ഒന്നുമില്ല.
എടുക്കാനായി.
ഉച്ചക്കത്തെ ചോറിന്റെ വീഡിയോ ഒന്നും അങ്ങനെ
ചോറ് ഇപ്പം കൊറേ സൈഡിൽ എടുക്കാതെടാ.
ആ
ഉം ഒന്നുമില്ല.
എടുക്കാനാവുന്നില്ല.
ലീവുള്ള ദിവസമെല്ലാം
അപ്പൊ നോറിയും അച്ഛനും ഒരു ദിവസം ഇരുന്നിട്ടുണ്ടേനു അല്ലേ ചോറ് വിശേഷത്തില് അല്ലേ?
ആ ആ
ആ അപ്പൊ നോറ മോള് ഇപ്പൊ നല്ല മോളാണ്, എടക്കല്ലോ
അല്ലേ?
ഇടക്കിടക്കൊരു കുത്തക്കെല്ലുണ്ട്.
ആ അടങ്ങിയിരിക്കും. അപ്പൊ ഇന്ന് നമ്മള് ചായ അല്ലേ നേരത്തെ കുടിക്കുന്നല്ലേ, ഒന്ന് ടൗണിൽ പോയിനേനു.
ആ നേരാ.
ഒന്നിപ്പോ അരക്ക് ചാർട്ടെല്ലാം വാങ്ങാൻ.
ആ അപ്പൊ നിജോന് ചാർട്ടും ഇതെല്ലാം മേടിക്കാൻ പോയിട്ട് വന്നതേനു. അപ്പൊ വരുമ്പോ ഒരു പാക്കറ്റ് പാലും കോളിഫ്ലവറിന്റെ വട ഇതും വട
ഉം.
പക്കാവട
പക്ക് വടയും വാങ്ങിയിട്ട് വന്നോണ്ട് അപ്പൊ ഒരു ചായ വിശേഷം എടുക്കാന്ന് വിചാരിച്ച് അല്ലേ?
പക്കാവട എന്നാ പറയാ അവര് അല്ലേ? ആ മോളെ മറിഞ്ഞു മോളെ.
ഇപ്പൊ ഇത്ര ദിവസം നല്ല മഴയും ആ മഴയല്ലേനു അല്ലേ?
ഉം. നമ്മളെ നമ്മളെ സീറ്റെല്ലാം കിട്ടിയിട്ടില്ല കൊറേ.
നമ്മളെ മിറ്റെല്ലാം പുഴ പോലെയാന്ന്, ചളിയും വെള്ളവും
ആ ആ
വെള്ളോ
ചപ്പും ചവറുമായിട്ട് മിറ്റത്തിറങ്ങാൻ പോലും ആവുന്നില്ലാത്ത പോലെയാ ഇപ്പൊ നമ്മളിവിടെ ജീവിക്കുന്നത്.
കുട്ടനാട്ടിലുള്ള പോലെ ഉള്ളത് ഇപ്പൊ.
ആള് കണ്ടപ്പുറം ഇവിടെ എന്തെന്നാന്ന് അങ്ങനത്തെ അവസ്ഥയാ നമുക്ക്.
അപ്പൊ വീഡിയോ എടുക്കാൻ അതാണ് ഒന്ന് കുറച്ചൊരു അപ്പൊ അതിലിടക്ക് റീലെല്ലാം ഇറങ്ങിയിട്ടുണ്ട്, അതെല്ലാരും കണ്ടിട്ടുണ്ടാവും. ഓ ഇതാ നോറ. അപ്പൊ ഇതാ ചായ, ചായയും വടയും അല്ലേ?
ഉം.
അപ്പൊ കൊറേ ആയില്ലേ നമ്മൾ ഏതിന് ലാസ്റ്റ് ഇട്ട ചായന്റെ വീഡിയോ
മറ്റേ അമ്മ ഒരു എന്നാ
അല്ല? നോറക്ക് തണിയട്ടെ, ഏതേനും എടുത്തതല്ലേ, ഓർമ്മയായില്ല ചായന്റെത്.
ആ
കൊറേ നാളായില്ലേ
ആ അപ്പൊ ഇന്നിതാ കോളിഫ്ലവർ വടയും ചായയും.
ആ
നമ്മളിടക്ക് വിജയേട്ടൻ കോളിഫ്ലവർ കൊണ്ടുവന്നാൽ ആക്കലുണ്ട് അല്ലേ?
ഉം.
പക്ഷെ ഇത് വാങ്ങിയതാ നമ്മൾ ആക്കലുണ്ട് ഇത്. പിന്നെ എല്ലാരും എന്നോട് ചോദിക്കണ്ട ഏത് സ്കൂളിലാ പോകല്, പിന്നെ ഏത് ക്ലാസ്സിലാന്ന്.
ഏത് എത്രാം
അപ്പൊ ഞാൻ അയ്യല്ലൂർ സ്കൂളിലെ, കോട്ടയത്തല്ല,
കോട്ടയത്ത്. ഉം.
ആ അയ്യല്ലൂർ സ്കൂളിലെ പ്രീ പ്രൈമറിന്റെ ടീച്ചറായിട്ടാണ് പോന്നെ.
അയ്യല്ലൂർ. ഞാൻ അയ്യല്ലൂർ സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി.
ആ ഇവളിവ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി. അപ്പൊ എല്ലാരും അങ്ങനെ ചോദിച്ചോണ്ടെന്ന് ഞാൻ അതിന് മുന്നേ
ആ ഞാൻ ഇവളെയും കൊണ്ടിരുന്ന് ചിങ്കോത്തം കളി കളിക്കുക, നോറാനെയും കൊണ്ട് ചിങ്കോത്തം കളി അല്ലേ?
ആ രണ്ടാളും ഇവിടുന്ന് അമ്മമ്മയും മോളും ഇവിടെ നമ്മള് പോവും അല്ലേ നോറ?
ആ ഓക്ക് പോ ഫോണെല്ലാം കിട്ടിയാൽ ഓള് നല്ല മോളാ, അല്ലെങ്കിൽ
ആ കുറച്ച് കഴിഞ്ഞാൽ നോറക്കും അംഗൻവാടി പോണെന്ന് പറ. ആ ഓള് കോട്ടയത്തിന്റെ പറഞ്ഞത്, ഏട്ടന്റെ മോനിപ്പം കോട്ടയത്താ പഠിക്കുന്നത്. അന്നേരം അന്നേരേ തുടങ്ങിയതാ ഞാനും കോട്ടയത്താണ് പഠിക്കുന്നത് എന്ന്. നീ അയ്യലൂർ സ്കൂളല്ലേ പഠിക്കുക? ആ ആ ഞാൻ അയ്യലൂർ സ്കൂളാന്ന് പറ.
ആ ആ
ആ ഓള് അയ്യലൂർ സ്കൂളിലാന്ന്. ബായ് പറയാ ഭയങ്കര തിരക്കാന്ന്.
ഉം.
അപ്പൊ നമുക്ക് തൽക്കാലം ബായ് പറയാം അല്ലേ?
ആ തൽക്കാലം പോയി ഇറങ്ങി മതിയാക്കിയ.
അപ്പൊ നമ്മളെ ഇന്നത്തെ ചായ വിശേഷത്തോട് നമ്മൾ ബായ് പറയുന്ന അല്ലേ?
ഉം. ബൈ.
ബൈ.